സ്കൂൾ മുറ്റത്ത് കൂട്ടുകാർക്കൊപ്പം ആടിത്തിമിർത്ത നൃത്തച്ചുവടുകളുമായി മന്ത്രി വി. ശിവൻകുട്ടിയുടെ ഫേസ്ബുക്കിൽ ഇടം പിടിച്ച രണ്ടാം ക്ലാസ്സുകാരി മിന്നും താരമായി. തൃപ്പൂണിത്തുറ ഏരൂർ GKM UP school വിദ്യാർത്ഥിനി anaya പി. റിനിലാണ് ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോഴേക്കും സൈബർ ലോകത്ത് ലൈക്കുകൾ വാരിക്കൂട്ടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അവസാന പീരീഡിൽ അധ്യാപകർ കുറവായതിനാൽ പ്രധാന അധ്യാപിക ശ്രീലത സ്കൂളിലെ 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളുമായി ഗ്രൗണ്ടിലിറങ്ങി. ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ച് പാട്ടുപാടാനും ഡാൻസ് കളിക്കാനും അനുവദിച്ചു. പാടാൻ അറിയുന്നവർ പാടി, ആടാൻ അറിയുന്നവർ ആടി. ഒടുവിൽ എല്ലാവർക്കും കൂടി ഒരു ഗ്രൂപ്പ് ഡാൻസ് ആയാലോ എന്നായി ടീച്ചർ. ലൗഡ് സ്പീക്കറിൽ തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റി എന്ന പാട്ട് വെച്ചതും 7-ാം ക്ലാസ് വരെയുള്ള സീനിയേഴ്സിനെ എല്ലാം തള്ളിമാറ്റി anaya ചാടി വീണു. അവളുടെ പ്രകടനം കണ്ടുനിന്ന മറ്റു കുട്ടികളും അറിയാതെ ചുവടുവെച്ച് കൂടെ കൂടി. അനയയുടെ ആവേശം കണ്ട ടീച്ചർ മൊബൈൽ ഫോണിൽ വീഡിയോ ചിത്രീകരിച്ച് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇട്ടു. പിന്നീട് വീഡിയോ കണ്ട പലരും നിർബന്ധിച്ചപ്പോൾ ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തു. അത് കണ്ട BRCയിലെ ദീപ ടീച്ചർ വീഡിയോ ചോദിച്ചു വാങ്ങി. അവിടെ നിന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ഫേസ്ബുക്കിലൂടെ അനയയുടെ നൃത്തം അങ്ങാടിപ്പാട്ടായി.
അമ്മ. ആ, അമ്മയും ടീച്ചറുമാണ്.
അമ്മയും ടീച്ചർ.
ആ, ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ് അമ്മയല്ലേ പഠിപ്പിച്ചു? അച്ഛൻ പാട്ട് പാടും. പാട്ട് എവിടുന്നാ പഠിച്ചേ?
പാട്ട് ഞാനിങ്ങനെ ഫോണില് ആദ്യത്തെ പാട്ട് എന്റെ ഏട്ടൻ പാടുമ്പോ അതിൽ.
ഏട്ടൻ പാട്ട് പഠിക്കുന്നുണ്ടോ? അത് വന്നിരുന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മോള് കൂടെ പാടിക്കൊടുക്കും.
തിങ്കളാഴ്ച രാവിലെ സ്കൂളിലെത്തിയ അനയയ്ക്ക് ചുറ്റും വാർത്താമാധ്യമങ്ങൾ ക്യൂ നിൽക്കുകയായിരുന്നു. ഇത് കണ്ട സഹപാഠികൾ ആർത്തു വിളിച്ചു, ഞങ്ങളുടെ anaya വൈറലായെന്ന്.
ഫേമസ് ആയപ്പോൾ കൂട്ടുകാരികളെല്ലാവരും ഫേമസ് ആയി. അനയുടെ ഡാൻസ് ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് ലോകത്ത് മുഴുവൻ എത്തിച്ചു. കാരണം ഞങ്ങളെല്ലാം ഇനിയിപ്പോൾ വരും.
അച്ഛന്റെ ഫോണിൽ കണ്ടായിരുന്നു.
എന്നവനെ അച്ഛൻ്റെ ഫോണിൽ കണ്ടായിരുന്നു,
അച്ഛന്റെ ഫോണിൽ കണ്ടായിരുന്നു. അമ്മേന്റെ ഫോണിലും കണ്ടു, മാമന്റെ ഫോണിലും.
കണ്ടു. അപ്പോൾ അമ്മയും മാമനും ഒക്കെ എന്ത് പറഞ്ഞു? അനയെ പോലെ മിടുക്കിയാണോ എന്ന് പറഞ്ഞില്ലേ? നിങ്ങളൊക്കെ ഡാൻസ് കളിക്കുന്നു പഠിക്കുന്നുണ്ടോ? ഉണ്ട്. എവിടെയാ ഡാൻസ് പഠിക്കുന്നത്? എല്ലാം ഒരുമിച്ചാണോ പഠിക്കുന്നത്?
അല്ല, ഞങ്ങളൊരു ഒപ്പന ഡാൻസ് പ്രാക്ടീസ്.
ആ ആ ആ ഒപ്പന ഡാൻസ് പ്രാക്ടീസ് ചെയ്യല്ലേ? ആ, ആരാ anaya നിങ്ങളെ പഠിപ്പിക്കുവോ? ആഹാ,
ഇന്റർവെൽ കഴിഞ്ഞ് ഡാൻസ് കളിയാവും.
ആണല്ലേ? അപ്പൊ ടീച്ചറും കൂടെ ആണ് ഇതിനിടയ്ക്ക്. ആ, കൊള്ളാലോ. കൂടെ കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാരും കൂടെ കൂടിയിട്ടപ്പോ എല്ലാ കുട്ടികളും ഉണ്ടല്ലോ ഗ്രൗണ്ടിൽ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നൊരു പാട്ടിട്ട് കൊടുക്കും. അപ്പൊ എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഗ്രൗണ്ടിലേക്ക് ഇറക്കി.
ഇത് എന്നായിരുന്നു? ആ.
അപ്പോൾ 1 മുതൽ 7 വരെ കുട്ടികൾ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം നമ്മൾ താഴെ ഇരുത്തി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
ഉം.
അവരെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു.
ഉം.
പിന്നെ അവരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചു.
ഉം.
പിന്നെ ഓരോരുത്തരെ വെച്ച് ഡാൻസ് ചെയ്തു.
ഉം.
പിന്നെ അവര് ഞാൻ പറഞ്ഞു എന്നാ നമുക്കൊരു പാട്ടിട്ടിട്ട് എല്ലാവരും കൂടി ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് എല്ലാവരിലേക്കും ഡാൻസ് വന്നത്. അപ്പൊ അത് ഞാനത് സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസ് ഇട്ടപ്പോഴാണ് പലരും കണ്ടത്.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു, ടീച്ചർ അത് FB-യിലേക്ക് പോസ്റ്റ് ചെയ്തൂടെ എന്ന് ചോദിച്ചു. അപ്പൊ സ്കൂളിന്റെ FB പേജിലേക്ക് ഞാനത് പോസ്റ്റ് ചെയ്തിരുന്നു.
ആ.
അപ്പോഴാണ് നമ്മുടെ BRCയിലെ ദീപ ടീച്ചർ ഇത് കണ്ടിട്ട് ടീച്ചർ പറഞ്ഞു, എനിക്ക് അയച്ചതാ വീഡിയോ എന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പൊ ടീച്ചർക്ക് അയച്ചു കൊടുത്തു. ടീച്ചർ BRCയിലെ ദീപ ടീച്ചർ വഴിയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലേക്ക് എത്തിയത്.
BRCയിലെ.
ഞാനൊരു ഫോൺ വീഡിയോ എടുത്തത് അത്രയേ ഉള്ളൂ.
എറണാകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ പേഴ്സണൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന കണ്ണൂർ ചിറക്കൽ സ്വദേശി റിനിലിന്റെയും കോതമംഗലം സ്വദേശി റെജിയുടെയും ഇളയ മകളാണ് അനയ. ഹൃദയഭിത്തിയിൽ ചെറുദ്വാരങ്ങളുമായി ജനിച്ച കുഞ്ഞിന്റെ അതിജീവനം വൈദ്യശാസ്ത്രത്തിന് പോലും പ്രവചനാതീതമായിരുന്നു. വിദഗ്ധ ചികിത്സയും ഈശ്വരാനുഗ്രഹവും കൊണ്ട് ആരോഗ്യം വീണ്ടെടുത്ത അനയ ഒന്നാം ക്ലാസ് മുതലാണ് ഔപചാരിക വിദ്യാഭ്യാസം തുടങ്ങിയത്. പാട്ടിനും നൃത്തത്തിനും വലിയ താല്പര്യം കാട്ടിയ കുഞ്ഞിന് അമ്മ തന്നെ ആദ്യ ഗുരുവായി. പിന്നീട് ഏത് പാട്ട് കേട്ടാലും താളത്തിനൊപ്പിച്ച് കൈകാലുകൾ ഇളക്കി ചവിട്ടുന്നത് ശീലമായി. കഴിഞ്ഞ ഒരു വർഷമായി തൃപ്പൂണിത്തറ ഇല്ലം കലാകേന്ദ്രത്തിൽ മായാസത്തിന്റെ കീഴിൽ ശാസ്ത്രീയ നൃത്തം അഭ്യസിക്കുന്നു. അരങ്ങേറ്റം കഴിഞ്ഞിട്ടില്ലെങ്കിലും കഴിഞ്ഞ വിജയദശമി നാളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലം കലാകേന്ദ്രം അവതരിപ്പിച്ച രാധയും കൃഷ്ണനും എന്ന നൃത്തശില്പത്തിൽ രാധയായി വേഷമിട്ടു. സഹോദരൻ ആദികൃഷ്ണ ഇതേ സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സംഗീതത്തിലാണ് ആദിയുടെ കമ്പം. 115 വർഷത്തെ പാരമ്പര്യമുള്ള ഏരൂർ GKMUP സ്കൂളിനെ ഒറ്റ ദിവസം കൊണ്ട് പോപ്പുലറാക്കിയത് അനയമോളാണ്. വീഡിയോഗ്രഫിയിലും ഫോട്ടോഗ്രഫിയിലുമൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് വെള്ളിയാഴ്ച കുട്ടികളുടെ കലാപ്രകടനങ്ങൾ വെറുതെ ചിത്രീകരിച്ചതാണ്. അതിത്രയും വൈറലാകുമെന്ന് കരുതിയില്ല. എന്തായാലും ഇത്രയുമൊക്കെ ആയതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനാധ്യാപിക ശ്രീലത പറഞ്ഞു. News desk, Keralakaumudi.